ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു, സൂമൂ തസ്ഹൂ, നിങ്ങൾ സുന്നത്ത് നോമ്പെടുക്കണേ, ഫർള് നോമ്പെടുക്കണേ, സുന്നത്ത് നോമ്പ് പതിവാക്കണേ, തസ്ഹൂ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും. സൂമൂ തസ്ഹൂ, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിങ്കളാഴ്ച നോമ്പ് സുന്നത്ത്, വ്യാഴാഴ്ച നോമ്പ് സുന്നത്ത്, അയ്യാമുൽ ബീദുൽ സുന്നത്ത്, പതിമൂന്ന് പതിനാല് പതിനഞ്ച് അറബ് മാസത്തെ ദിവസങ്ങളുടെ പകലുകൾ നോമ്പെടുക്കല് സുന്നത്ത്. എത്രയോ സുന്നത്ത് നോമ്പുകൾ. സൂമൂ തസിഹൂ, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകുമെന്ന് റസൂലുള്ളാഹ് മദീനയിൽ വന്ന മദീനയിൽ വരുന്ന മദീനയിലേക്ക് കടന്നു വന്ന റോമക്കാരുടെ ഡോക്ടർമാര് മദീനക്കാരുടെ ആരോഗ്യം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. മദീനയിൽ അസുഖമുള്ളവരാരുമില്ല. അവര് ഹബീബായ നബി തങ്ങളോട് വന്ന് ചോദിച്ചു, അല്ലോ നബിയേ, ഈ മദീനയിൽ ഞങ്ങൾ അസുഖം കാണുന്നില്ലല്ലോ, മദീനക്കാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണ്? നമ്മൾ ചെവി തുറന്ന് കേൾക്കുക. അത് വല്ലാത്തൊരു അത്ഭുതമുള്ള സംഭവമാണ്. ഒരു പറ്റം ഡോക്ടർമാർ, റോമൻ ഭരണാധികാരിയുടെ പ്രതിനിധികളായ ഡോക്ടർമാര് മദീനയിലേക്ക് വരുന്നു. മദീനയിൽ രോഗം കാണുന്നില്ല, രോഗികളില്ല. ഇന്ന് ഏറ്റവും വലിയ ബിസിനസ് ഹോസ്പിറ്റൽ ബിസിനസ്സാണ് അല്ലേ? എല്ലാ ഹോസ്പിറ്റലിലും നിറയെ രോഗികളാണ്, നിറയെ രോഗികൾ. അതിലധികവും നമ്മുടെ കൗമിൽപ്പെട്ട ആളുകൾ അല്ലേ? തിന്ന് അസുഖം വരുത്തിയ ആളുകൾ. തങ്ങളുടെ മദീനയിൽ വന്നിട്ട് എന്താണ് മദീനയിൽ അസുഖമില്ലാതിരിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി പറഞ്ഞു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂഅ, ഞങ്ങൾ വിശക്കുമ്പോഴേ തിന്നു, ഞങ്ങൾ അങ്ങനത്തെവരാണ്. വിശന്നിട്ടേ കഴിക്കാൻ പോവാ. വിശക്കാൻ നമ്മൾ ഈ കല്യാണത്തിന് അവിടെ നിന്ന് കഴിക്കും, അടുത്ത കല്യാണത്തിന് അവിടെ, പിന്നെ ഇവിടെ ഒരു മുടികളിച്ചല അവിടെ നിന്ന് കയറും, ഇവിടെ ഒരു പള്ള കാണല അവിടെ നിന്ന് കയറും, അവിടെ ഒരു കൂടിയിരിക്കല അവിടെയും എല്ലായിടത്തും തിന്നാണ്. ഇതൊക്കെ പറയും, ഞാൻ അവിടെ നിന്ന് കഴിച്ച് വരികയാണ്, പിന്നെയും കഴിക്കും. അവിടുത്തെ പോയിട്ട് പറയാൻ രണ്ടിടത്ത് കഴിച്ചിട്ടാ വരുന്നത്, പിന്നെയും കഴിക്കും. എന്നാ കഴിക്കാണ്ടിരുന്നാ പോരെ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, വീട്ടുകാർക്ക് മനസ്സിലാക്കുക, നാട്ടുകാർ മനസ്സിലാക്കുക. മുമ്പൊക്കെ അമ്മായിമാര് ഭക്ഷണം നൽകിയിട്ട് പുതിയാപ്പിളാരെ കൊല്ലുന്ന പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? നെയ്യ് വറുത്തിട്ട് കൊടുക്കുന്ന പുതിയാപ്പിളുടെ തടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത് കൊല്ലുന്നതിന് തുല്യമാണ്. മനുഷ്യരെ ഉപദ്രവിക്കലാണത്. ഭക്ഷണം നെയ്യും ഫാറ്റും കൊടുത്തിട്ട് മനുഷ്യരെ നശിപ്പിക്കുകയാണ്. മിന മിതമായ ഭക്ഷണം അത്രേ വേണ്ടൂ. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു ഉദാഹ ഒരു ഒരൊറ്റ മറുപടി, രണ്ട് വാക്കാ പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾ വിശന്നാലേ കഴിക്കൂ. വഇദാ അകൽനാ മാ ശബിഅന, ഞങ്ങൾ തിന്നാലോ വയറ് നിറച്ച് തിന്നൂല. അതുകൊണ്ടാണ് മദീനയിൽ അസുഖമില്ലാത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഞങ്ങൾ വിശക്കുമ്പോഴേ തിന്നു, തിന്നുമ്പോ വയറ് നിറക്കൂല. ഈ ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് ഒരുപാട് ആരോഗ്യവും ആഫിയത്തിലും ജീവിക്കാൻ പറ്റും. ഒരുപാട് ഒരുപാട് നമ്മൾ വിളിച്ചു വരുത്തുന്ന അസുഖങ്ങളെ ഒഴിവാക്കി വിടാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശക്കുമ്പോ കഴിക്കുക, കഴിക്കുമ്പോ വയറ് നിറക്കാണ്ടിരിക്കുക, ഇതാണത്രേ ആരോഗ്യത്തിന്റെ രഹസ്യം. ഇന്ന് ഇതൊക്കെ ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുകയാണ്. ഭക്ഷണ രീതി നമ്മൾ കേരളക്കാർക്കാണ് തീരെ അറിയാത്തത്. ഭക്ഷണം എന്തൊക്കെ തിന്നണം, സലാഡ് കഴിക്കൂല നമ്മൾ, വെജിറ്റബിൾ കഴിക്കുന്നില്ല, ഫ്രൂട്ട്സ് കഴിക്കുക, അതൊക്കെ റമദാനിന് കിട്ടിയെങ്കിലായി. വെറും അരിയും ഇറച്ചിയും കഴിക്കുക. ഇപ്പൊ വയനാട് എന്തെല്ലാം കൃഷിയുള്ള നാടാണ്. വയനാട്ടത്തെ ഏറ്റവും നല്ല സാധനം എന്താണെന്ന് ചോദിച്ചാൽ പോത്തിറച്ചി എന്നാ പറയണത്. എത്രയെല്ലാം സാധനം കിട്ടുന്ന നാടായിരുന്നു ഇത്. ഇവിടുത്തെ തേയിലയും ഇവിടുത്തെ കാപ്പിയും ഇവിടുത്തെ പച്ചക്കറികളും അതൊക്കെ മായ മായല്ലാത്തൊരു നല്ല സാധനം കിട്ടുകയാണെങ്കിൽ ഇറച്ചി തന്നെ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, എന്തൊരു വലിയ മാറ്റായി പോയി. അങ്ങനെ ആയിരുന്നോ വേണ്ടിയിരുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ വടിപിടിച്ചു നിൽക്കുന്ന രണ്ട് ദിവസം തുടർച്ചയായി ഇറച്ചി വാങ്ങാൻ വന്നവൻ അടിക്കും ഉമർ എന്നവര്. സുബൈർ തങ്ങളുടെ സൂക്കുണ്ടായിരുന്നു മദീനയിൽ, സൂക്ക് സുബൈർ. സുബൈർ തങ്ങളുടെ പേരിൽ മാർക്കറ്റ് ഉണ്ട്. അവിടെ വടി പിടിച്ചിങ്ങനെ നിൽക്കും. ഇന്നലെ മാംസം വാങ്ങിച്ചവൻ രണ്ടാമത് വരികയാണെങ്കിൽ ഉമർ തങ്ങളെ കണ്ട ഓടോടുന്നു. ഉമർ തങ്ങൾ പറയും, ഇന്നലിൽ ലഹ്മി ലളറാവത്തൻ കദറാവത്തിൽ ഖംർ, മദ്യത്തിനൊരാസക്തിയുള്ള പോലെ മാംസത്തിനൊരാസക്തിയുണ്ട്. എന്നും തിന്നാണോന്ന് കള്ളുടുക്കാതെ കള്ള് കിട്ടാണ്ടിരുന്ന പ്രയാസം വരുന്ന പോലെ മാംസം ശീലിച്ചു കഴിഞ്ഞാൽ അത് എന്നും വേണമെന്ന് തോന്നും. തിന്നാൻ പാടില്ല, ആവശ്യത്തിന് മതി പോന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്നു ഉമർ തങ്ങൾ. മാർക്കറ്റിൽ വടിപിടിച്ച് നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്, എത്ര ആൾക്ക് അടി കിട്ടും നമ്മുടെ മാർക്കറ്റിലൊക്കെ ഉമർ തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ദീനാണ്. ഇസ്ലാം എന്ന് പറഞ്ഞ വെറും നോമ്പിനെ പറ്റിയും നിസ്കാരത്തെക്കുറിച്ചുള്ള വേള അതല്ല, ഇതൊക്കെ ദീനാണ്, ഇതൊക്കെ നമ്മുടെ ദീനാണ്. ഇസ്ലാം ഇവിടൊക്കെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ ലയുഹിബ്ബുൽ അക്ല, അള്ളാഹുവിനെ ഭക്ഷണിക്കുന്നത് ഇഷ്ടമാണ്. എപ്പോ? ആ ഭക്ഷണത്തിന്റെ മേൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുകയും അത് കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്ത് മിതമായ ഭക്ഷണം അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് കഴിക്കുന്നത് റബ്ബിന് ഇഷ്ടമാണ്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഭക്ഷണം കഴിച്ചിട്ട് ദിക്ർ ചൊല്ലാം, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. ഒരു ദുആ അങ്ങനെയാണ്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. പടച്ചവനെ, എന്റെ വലിയൊരു അധ്വാനമോ ഒന്നുമേ ഇല്ലാതെ എനിക്ക് ഭക്ഷണം തന്നവനെ നിനക്ക് സ്തുതി അല്ലാഹ്. നമ്മൾ അല്ലാഹ്ക്ക് ദിക്ർ ചൊല്ലണം. അപ്പൊ അത് കൂലിയാണ്. നമ്മുടെ നീയത്ത് ഇബാദത്തിന് ഉന്മേഷം ഉണ്ടാവാൻ വേണ്ടി. അപ്പൊ ആ ഭക്ഷണം കഴിച്ചതിനും കൂലിയായി. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, ഉഗ്സൂ തഗ്നമു വസൂമൂ തസ്വിഹു വസൂ തസ്തഗ്നൂ. ഇത് പ്രവാസികൾക്കും കൂടെ മനസ്സിലാക്കാൻ പറ്റിയൊരു ഹദീസാണ്. ഉഗ്സൂ തഗ്നമൂ, അന്നൊക്കെ യുദ്ധങ്ങളുണ്ട്. ആ യുദ്ധങ്ങളിൽ സംബന്ധിക്കൽ നിർബന്ധമായിരുന്നു വിശ്വാസികൾക്ക്. നിങ്ങൾക്ക് അല്ലാഹു ഗനീമത്ത് തരും, യുദ്ധങ്ങളിലേക്ക് വരണം തങ്ങൾ പറയുമെന്ന്. വസൂമൂ തസ്വിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് അല്ലാഹു ആരോഗ്യം തരും. ഈ നോമ്പില്ലാത്ത ദിവസത്തെ ഭക്ഷണമാണ്. ഒരു ദിവസം ഒരു ഈത്തപ്പഴായിരുന്നു ഭക്ഷണം. യാ അല്ലാഹ്, ചിന്തിക്കാൻ പറ്റിയത് ഒരു ദിവസത്തെ മെയിൻ ഭക്ഷണം. നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടതിന്റെ മീതെ ഡിസർട്ട് കഴിക്കും, മധുരം. അപ്പൊ ഒരു കാരക്കൊക്കെ തിന്നാ ഒരു കാരക്കയാണ് മെയിൻ ഭക്ഷണം. എന്നിട്ട് തങ്ങൾ പറയാം നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞാൽ അതും കഴിക്കാണ്ടിരിക്കുക. സൂമൂ തസിഹു, ഭക്ഷണം മിതമായി കഴിച്ച ഒരു കാലത്ത് നമുക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. ഭക്ഷണം കൂടിയപ്പോ അനാരോഗ്യം. ഇന്നത്തെ ആകെ വിഷയം അതല്ലേ, ആരോഗ്യമില്ല. ഒറ്റൊന്നിന് എണീറ്റിട്ട് നടക്കാൻ ചെറുപ്പക്കാർക്ക് മുഴുവൻ കാലുവേദന, ഊരവേദന, ഇരിക്കാൻ വയ്യ. സ്റ്റൂളിലെ പള്ളി മുഴുവൻ അപ്പോൾ ചർച്ചിൻ്റെ ഉള്ളിലൊക്കെ ചെന്ന പോലെ ബെഞ്ചിട്ട് നിർത്തേണ്ടിയിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ നിരത്തി ഇരിക്കുന്നതാണ് ആൾക്കാർ, സ്റ്റൂളും മേലും ചെയറിലും. സുബ്ഹാന, ഡെസ്കും ബെഞ്ചൊക്കെ ആക്കേണ്ടി വരും. അല്ലാഹു ആലം. ചെറുപ്പക്കാർ വരെ, പ്രായമുള്ളവരെ കുറിച്ചല്ല പറയുന്നത്, വളരെ ചെറുപ്രായത്തിൽ വരെ ഇതുപോലെയുള്ള അസുഖങ്ങൾക്ക് അടിമപ്പെടുകയാണ് ഭക്ഷണം കൊണ്ട് ബന്ധങ്ങൾ. സൂമൂ തസിഹൂ, നിങ്ങൾ നോമ്പെടുക്കണേ, അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തരും. വസാഫിറൂ തസൂ, നിങ്ങൾ യാത്ര ചെയ്തോളൂ, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം തരും. നാടുന്ന് യാത്ര ചെയ്തിട്ടാണ് പ്രവാസികൾ ഗൾഫിലൊക്കെ ജീവിക്കുന്നത്. ഇവിടുന്ന് എറണാകുളത്തും മാംഗ്ലൂരും ബോംബെയിലും മദ്രാസിലുമൊക്കെ ബിസിനസ്സിന് ആവശ്യാർത്ഥം യാത്ര ചെയ്യുന്നവര് അല്ലേ, മീറ്റിങ്ങുകൾക്ക് യാത്ര ചെയ്യുന്നു. നിങ്ങൾ യാത്ര ചെയ്യുക, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം തരും. നബി തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഇതാ, സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് അള്ളാഹു ആരോഗ്യം തരും. ആണിനും പെണ്ണിനും ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കുമൊക്കെ അത് കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.